അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏതൊക്കെ ഭാഷ അറിയാമെന്ന വിഷയത്തെ പറ്റിയാണ്. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മലയാളം അറിയുമോ, ഇംഗ്ലീഷ് അറിയുമോ, അല്ല അറബി മാത്രമാണോ അറിയുക, മറ്റുള്ള ഭാഷകളിലൊന്നും അറിവില്ലേ? നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രദേശത്തേക്ക് നബിയെ അയക്കുകയാണെങ്കിൽ ആ നബിക്ക് ആ നാട്ടുകാരുടെ ഭാഷ അറിയിച്ചു കൊടുത്തിട്ടല്ലാതെ അയച്ചിട്ടില്ല എന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകട്ടെ ലോകത്തെ മുഴുവൻ ജനങ്ങളിലേക്കും ലോകത്തുള്ള എല്ലാ ജനങ്ങളിലേക്കും അള്ളാഹു അയച്ച പ്രവാചകനാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ലോകത്തുള്ള എല്ലാവരുടെയും ഭാഷ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചന്ദ്രനെ പിളർത്തിയ സമയത്ത് ഇതിന്റെ പകുതി ഭാഗം കണ്ട ചേരമാൻ പെരുമാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ ചെല്ലുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്തവരാണ്. അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലയാളത്തിലാണ് സംസാരിച്ചതെന്ന് ചരിത്രത്തിൽ കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാ ഭാഷയിലും കഴിവുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി റളിയല്ലാഹു അൻഹു എഴുതുന്നുണ്ട്, ഓരോ ജനതയുടെയും ഭാഷയോടുകൂടി മാത്രമാണ് നാം ഓരോ റസൂലിനെയും അയച്ചതെന്ന അള്ളാഹുവിന്റെ വാക്യം സൂചിപ്പിക്കുന്നത് എല്ലാ ഭാഷയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയാമെന്നാണ്. കാരണം വ്യത്യസ്ത ഭാഷക്കാരായ മുഴുവൻ സമൂഹങ്ങളിലേക്കുമുള്ള റസൂലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് ഈ വിഷയം ഫതഹുൽ ബാരിയിൽ വ്യക്തമായി തന്നെ കാണാം.